ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പ്ലസ് വൺ thulyatha ഹിസ്റ്ററിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ആദ്യകാല സമൂഹങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ബുദ്ധിമാനായ മനുഷ്യൻ ഹോമോ സാപ്പിയൻസ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഹോമോ എന്ന വാക്കിനർത്ഥം മനുഷ്യൻ എന്നാണ് കേട്ടോ ആൻസർ. അടുത്തത്, അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്പെയിനിലാണ് കേട്ടോ അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആംഗ്യഭാഷ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഹോമോ ഹബിലിസുകളാണ് ആദ്യമായി ആംഗ്യഭാഷ ഉപയോഗിച്ചത്. അടുത്തത്, മനുഷ്യ സംസ്കാരത്തെയും പരിണാമത്തെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? നരവംശാസ്ത്രശാഖയാണ് കേട്ടോ മനുഷ്യൻ്റെ പരിണാമത്തെക്കുറിച്ച് പഠിക്കുന്ന. ആദ്യ മനുഷ്യനെ അറിയപ്പെടുന്ന പേര് അറിയപ്പെടുന്ന പേര് ഹോ ആസ്ട്രലോപിത്തക്കസ് എന്നാണ്. ഹോമിനോയിഡുകളുടെ കാലഘട്ടം ഇരുപത്തിനാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ്. ആദ്യത്തെ ശിലായുധ നിർമ്മാതാവ് ആസ്ട്രലോപിത്തക്കസ് ആണ്. അടുത്തത് നോക്കാം. ശിലായുധം കണ്ടെത്തിയ സ്ഥലം എവിടെയാണ്? കെനിയ, എത്യോപ്യയിലാണ് കേട്ടോ കണ്ടെത്തിയത്. നിവർന്ന മനുഷ്യൻ ഹോമോ ഇറക്റ്റസ് ആണ്. അടുത്തത് നോക്കാം. മെസൊപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യയെ അറിയപ്പെടുന്നത് ക്യൂണിഫോം എന്നാണ്. മെസൊപ്പൊട്ടേമിയ ഇന്നറിയപ്പെടുന്ന പേര് ഇറാഖ് എന്നാണ് കേട്ടോ, തെറ്റിപ്പോകരുത്. ഒരു രാജകീയ നഗരത്തിന് ഉദാഹരണം മാരി. മെസൊപ്പൊട്ടേമിയക്കാർ ആദ്യ ഫലകങ്ങൾ എഴുതിയ വർഷം ഏതാണ്? ബി സി മൂവായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ്. മെസൊപ്പൊട്ടേമിയയിലെ വടക്ക് കിഴക്ക് ഭാഗം ഏതാണ്? സമതലങ്ങളും മലനിരകളാണ്. ജനങ്ങൾ കൃഷിയാണ് ചെയ്യുന്നത്. മെസൊപ്പൊട്ടേമിയയിലെ ക്ഷേത്ര നഗരങ്ങളുടെ പേര് ഉർ, ഉറൂക്ക്. അടുത്തത്, ക്യൂണിഫോം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആപ്പിൻ്റെ ആകൃതി എന്നാണ് കേട്ടോ ആൻസർ വരുന്നത്. കലണ്ടർ നിർമ്മാണത്തിന് മെസൊപ്പൊട്ടേമിയക്കാർ നൽകിയ സംഭാവന എന്താണ്? അതിൻ്റെ ആൻസർ നോക്കാം. ചന്ദ്രഗ്രഹണം അനുസരിച്ച് ഒരു വർഷം പന്ത്രണ്ട് മാസമായും ഒരു മാസം നാലാഴ്ചകളായും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുകളായും ഒരു മണിക്കൂർ അറുപത് മിനിറ്റുകളായും കണക്കാക്കുകയാണ് ചെയ്തിരുന്നത് കേട്ടോ. അടുത്തത്, ഞാൻ കുറേ ടൈം എടുത്ത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഷെയർ ചെയ്താലേ കൂടുതൽ ആളുകളിലേക്ക് എത്തത്തുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മെസൊപ്പൊട്ടേമിയയിലെ കൃഷി നേരിട്ട വെല്ലുവിളി. വീഡിയോ കുറേ ടൈം എടുത്ത് ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മെസൊപ്പൊട്ടേമിയയിലെ കൃഷി നേരിട്ട വെല്ലുവിളി എന്താണ്? എക്കൽ മണ്ണ് നീക്കം ചെയ്യാതിരിക്കുക. ടൈഗ്രീസ് നദിയുടെ മുകൾ ഭാഗത്ത് താമസിക്കുന്നവർ വെള്ളം അവരുടെ പാടത്തേക്ക് തിരിച്ചുവിട്ടു. രണ്ടാമത്തെ ചാപ്റ്ററാണ് റോമാ സാമ്രാജ്യം. അപ്പം അതിൻ്റെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത്തത്, റോമിലെ ആദ്യത്തെ ചക്രവർത്തി ആരാണ്? August Caesar.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്വർണ്ണ നാണയത്തിന്റെ പേര് സോളിഡസ് എന്നാണ് കേട്ടോ സ്വർണ്ണ നാണയത്തിന്റെ പേര്. ആരാണ് സ്വർണ്ണ നാണയം പ്രചരിപ്പിച്ചത്? കോൺസ്റ്റന്റൈൻ ആണ് കേട്ടോ ആൻസർ വരുന്നത്. അടുത്തത്, റോമാ സാമ്രാജ്യത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. അടുത്തത്, ഒലിവെണ്ണയും വീഞ്ഞും കൊണ്ടുവരുന്ന ഭരണി, ഭരണിയുടെ പേര് അംഫോറ എന്നാണ്. ക്രിസ്തുമതത്തെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ച ചക്രവർത്തി ആരാണ്? കോൺസ്റ്റന്റൈൻ ആണ് കേട്ടോ മതത്തെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിക്കുള്ള പ്രധാന കാരണം എന്താണ്? വിദേശ രാജ്യങ്ങളുടെ ആക്രമണമാണ് ഏറ്റവും പ്രധാന കാരണം. ഇറാനിലെ ഭാഷ ഏതാണ്? അരാമിക് ഭാഷയാണ് കേട്ടോ. അടുത്തത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, റോമിന്റെ സാമൂഹിക ശ്രേണീകരണം. എക്സാമിന് വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനോട് കൂട്ടിയാണ് കേട്ടോ. ഒന്ന്, സെനറ്റർമാർ, ശക്തരും സമ്പന്നരുമായ ഇറ്റാലിയൻ കുടുംബം. രണ്ട്, നൈറ്റുകൾ, ഭൂവുടമകൾ, മധ്യവർഗം മധ്യവർഗം ഹ്യൂമിലേറ്ററിയസ് കീഴാളവർഗം, അടിമകൾ, ഏറ്റവും താഴെ തട്ടിലുള്ളവർ. അപ്പം ഇനി അടുത്തത് നോക്കാം. അടുത്തത് ചാപ്റ്റർ ത്രീ ആണ്, മധ്യപൗരസ്ത്യ ദേശത്തെ ഇസ്ലാം. അതിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്ന്, മുഹമ്മദ് നബിയുടെ ഗോത്രം ഏതാണ്? ഖുറൈശി ആണ് കേട്ടോ. രണ്ട്, മനോഹരമായ എഴുത്ത്, കാലിഗ്രഫി അറബസ്കും ഇതിൽ ഉൾപ്പെടും. നെക്സ്റ്റ്, ഉമൈദുകളുടെ തലസ്ഥാനം എവിടെയാണ്? ഡമാസ്കസ് ആണ് കേട്ടോ. അടുത്തത് ഹിജ്റ വർഷം സി ഇ അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് ഹിജ്റ വർഷം. അബ്ബാസിയ വിപ്ലവം നടന്നത് എവിടെ വെച്ച്? ഖുരാസിനയിൽ വെച്ചാണ് നടന്നത്. മക്കയിലെ ദേവാലയം കഅബയാണ് കേട്ടോ, അതും മക്ക തന്നെയാണ്. ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ ആണ് കേട്ടോ. അടുത്തത് ഉമൈദ് രാജവംശത്തിന്റെ സ്ഥാപകൻ ആരാണ്? മുആവിയാണ് കേട്ടോ സ്ഥാപകൻ. അടുത്തത് അബ്ബാസിദിന്റെ തലസ്ഥാനം എവിടെയാണ്? ബാഗ്ദാദിലാണ്. നെക്സ്റ്റ്, ഷനാമ എഴുതിയത് ആരാണ്? ഫിർദൗസി. അതുപോലെ തന്നെ കാനൻ ഓഫ് മെഡിസിൻ എഴുതിയത് ആരെന്നും ചോദിക്കാം. അത് എഴുതിയത് ഇബ്നു സിനയാണ്. അപ്പം എന്റെ വീഡിയോ കൂടുതലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ കാണുന്നത് വരെ സൈനിങ്.